നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
സംസ്ഥാനത്ത് തന്നെ നടുക്കമുണ്ടാക്കിയ വയനാട് ദുരന്തം താനൂർ ദേവധാർ സ്കൂൾ 1995-96 ബാച്ച് ഫസ്റ്റ് ബെൽ ഗ്രൂപ്പ് നടത്താനിരുന്ന ഓണാഘോഷ പരിപാടികൾ മാറ്റിവെച്ചതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
96 ബാച്ച് ഞങ്ങൾ പിന്നെ അതിഗംഭീരമായിട്ട്, ഫസ്റ്റ് ബെൽ ഗ്രൂപ്പ് എന്നാണ് ഞങ്ങളുടെ ബാച്ചിന്റെ പേര്. ആ 96 ദേവധാർ പഠിച്ചിരുന്ന ബാച്ചിലെ ഞങ്ങളെ ഒരു കൂട്ടായ്മ ഉണ്ട്. ഫസ്റ്റ് ബെൽ ഗ്രൂപ്പ് എന്നാണ് അതിന്റെ പേര്. ആ ഗ്രൂപ്പ് വരുന്ന സെപ്റ്റംബർ 10-ാം തീയതി അതിഗംഭീരമായി ഓണാഘോഷ പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചതായിരുന്നു. ആ ഗ്രൂപ്പിലെ അംഗങ്ങൾ എല്ലാവരും ചെറിയ തോതിൽ ഫണ്ടുകൾ സ്വരൂപിച്ച് നല്ല രീതിയിൽ നടത്താൻ തീരുമാനിച്ച ഓണാഘോഷ പരിപാടി ആ സമയത്താണ്, നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ സംസ്ഥാനത്ത് വയനാട്ടിൽ ഒരു വലിയ ദുരന്തമുണ്ട്. ആ ദുരന്തം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ആ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട മനുഷ്യരുടെ കൂടെ, അവിടുത്തെ ജനങ്ങളുടെ കൂടെ ഞങ്ങളും പങ്കുചേരാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഓണാഘോഷ പരിപാടി മാറ്റിവെച്ച് ഇനി എന്ത് നമ്മൾ ചെയ്യും? ആ ഫണ്ട് ഏതായാലും കളക്ട് ചെയ്തു. അപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഭൂരിഭാഗം ആളുകളുടെയും തീരുമാനം വന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ആ ഫണ്ട് നൽകുക എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഞങ്ങൾ ആ ഫണ്ട് CMDRF-ലേക്ക് മാറാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ ആ ഫണ്ട് CMDRF-ലേക്ക് മാറി അവിടുത്തെ ജനങ്ങളോട് കൂടെ നിൽക്കുവാൻ, അവരുടെ മനസ്സ് വേദനിക്കുന്ന മനസ്സിന്റെ കൂടെ എന്നും ഞങ്ങളും ഉണ്ടാകും, ഫസ്റ്റ് ബെൽ ഗ്രൂപ്പും ഉണ്ടാകും എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ്.
ഇതിനുവേണ്ടി അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി CMDRF ഫണ്ടിലേക്ക് നൽകാൻ തീരുമാനിച്ചതായി പറഞ്ഞു. നൌഷാദ് താനൂർ, സി ഷംസീർ അലി, UV Jabira, K Sabira, Akbar Ali Vattathani തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.